നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി ഒമ്പതാമത് ജന്മദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനം എന്നതിന് പകരം ജന്മദിനം എന്ന് ഞാൻ പറഞ്ഞത് മനഃപൂർവ്വമാണ്. കാരണം നമ്മുടെ രാജ്യം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ട് എഴുപത്തൊമ്പത് വർഷങ്ങളല്ല, മറിച്ച് രണ്ടായിരം വർഷമാണ്, അയ്യായിരം വർഷമാണ് എന്നൊക്കെ പറയുന്ന കുറെ പേർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ അയ്യായിരം കൊല്ലം മുമ്പും രണ്ടായിരം കൊല്ലം മുമ്പും ഉണ്ടായ ഒരു രാജ്യമല്ല നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ. യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയുടെ ജന്മദിനമാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം. ഇന്ത്യ എന്ന രാഷ്ട്രം ഉണ്ടായിട്ട് ഇന്നേക്ക് എഴുപത്തൊമ്പത് വർഷമായി. ഇന്ത്യ സ്വതന്ത്രമായപ്പോഴാണ് ഇന്ത്യ യഥാർത്ഥത്തിൽ ജനിച്ചതും. ഇന്ന് നല്ല മഴയുള്ള ഇങ്ങനത്തെ ഒരു ദിവസത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ മറികടന്നാണ് നിങ്ങളും ഞാനുമൊക്കെ ഇവിടെ വന്ന്, ഇവിടുത്തെ ഒരു സംഘാടകനായ സഖാവ് പറഞ്ഞതുപോലെ തന്നെ പൂച്ച കുട്ടീനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് പോലെ വേദി അടക്കം മാറ്റിയിട്ടും ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇത്ര പ്രതികൂലമായ കാലാവസ്ഥയിലും എഴുപത്തിയൊമ്പത് വർഷങ്ങൾക്ക് ശേഷവും നമ്മളൊരു സ്വാതന്ത്ര്യ ദിനത്തിന് വേണ്ടി ഇവിടെ ഒരുമിച്ച് ചേരുന്നെങ്കിൽ അതിന് പിന്നിൽ നമ്മുടെ രാജ്യം യഥാർത്ഥത്തിൽ സ്വതന്ത്ര ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി മാറിയ ഒരു ചരിത്രത്തിന്റെ വലിയ തിരമാലകൾ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്. അതോടൊപ്പം ഇത്ര വർഷമായിട്ടും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ആശങ്കകളിലുള്ള നമ്മളെല്ലാവരും പങ്കെടുക്കുന്ന, നമ്മൾ ഒരേ ചരടിൽ കോർത്ത് കെട്ടുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമുള്ളത് കൊണ്ടാണ്. നമുക്കെല്ലാവർക്കും ആവശ്യമായ തൊഴിലും നമുക്കെല്ലാവർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ ആവശ്യമായ മതനിരപേക്ഷ സാഹചര്യവും ഉറപ്പുവരുത്തുക എന്ന അതിപ്രധാനമായ രണ്ട് ആവശ്യങ്ങളെ മുൻനിർത്തിയാണ് ഇത്തവണ ഡിവൈഎഫ്ഐ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. നമ്മളിപ്പോ എഴുപത്തൊമ്പത് കൊല്ലം കഴിഞ്ഞ് നിൽക്കുമ്പോ യഥാർത്ഥത്തിൽ ഈ എഴുപത്തൊമ്പത് കൊല്ലം മുമ്പ് എന്തായിരുന്നു എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. എഴുപത്തിയൊമ്പത് കൊല്ലം മുമ്പത്തെ ഇന്നത്തെ ദിവസം നമുക്ക് സങ്കല്പിക്കാനേ കഴിയൂ. അധികം പേരൊന്നും ആ സ്വാതന്ത്ര്യദിനം കണ്ടവർ നമ്മളോടൊപ്പം ഇല്ല. എഴുപത്തൊമ്പത് കൊല്ലം മുമ്പുള്ള കുറ്റിപ്പുറം അല്ലെങ്കിൽ എടപ്പാള് അല്ലെങ്കിൽ അയങ്കലം ഒക്കെ എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്കുക. അന്നത്തെ ദിവസം എന്തായിരിക്കും? ഇന്ത്യയിലെമ്പാടും തെരുവുകളിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ ഇതുപോലെ ഒത്തുകൂടി. ഓരോ തെരുവുകളിലും ആയിരങ്ങൾ. അങ്ങനെ നമ്മൾ ഇന്ന് സംസ്ഥാനമെന്ന് വിളിക്കുന്ന, അന്ന് അങ്ങനെ സംസ്ഥാനങ്ങളെല്ലാം രൂപീകരിക്കപ്പെട്ടിട്ടൊന്നുമില്ല, വിവിധ സ്ഥലങ്ങളിലായി ലക്ഷക്കണക്കിന് മനുഷ്യർ. ഡൽഹിയിലേക്ക് ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തോളം മനുഷ്യർ ഒഴുകിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിയിലാണ് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറയും. വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചുണ്ട്. ഡൊമിനിക് ലാപ്പിയറും ലോറൻസും കൂടി എഴുതിയിട്ടുള്ള ഒരു പുസ്തകം. ആ പുസ്തകം നിങ്ങൾ വായിക്കേണ്ടതാണ്. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്.
നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലാണ് കിട്ടുന്നത്. അർദ്ധരാത്രിയിൽ ബ്രിട്ടീഷ് പതാക ചെങ്കോട്ടയിൽ താണ് അവിടെ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർന്നു. അങ്ങനെ ഉയർന്നു കഴിഞ്ഞപ്പോ നമ്മുടെ രാജ്യത്തിന്റെ തുടർന്നുള്ള ഭാവി പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു പ്രസംഗമാണ്. ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നാണ് ആ പ്രസംഗത്തിന്റെ പേര്. വിധിയുമായുള്ള സമാഗമം. നാം ഇതാ വിധിയുമായി ഒരു സമാഗമത്തിലാണ് എന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. അതുകൊണ്ടാണ് തുടർന്ന് ആ പ്രസംഗത്തിന് വിധിയുമായുള്ള സമാഗമം എന്ന് പേരിട്ടത്. അദ്ദേഹം അതിൽ പറയുന്ന ആവേശോജ്വലമായ ചില കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന്, നാം ഇതാ അസ്വാതന്ത്ര്യത്തിന്റെ ദീർഘമായ ഇരുട്ടു തുരങ്കം പിന്നിട്ട് സ്വാതന്ത്ര്യത്തിന്റെ പ്രകാശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അസ്വാതന്ത്ര്യത്തിന്റെ ദീർഘമായ ഇരുട്ടു തുരങ്കം പിന്നിട്ട് നാം ഇതാ സ്വാതന്ത്ര്യത്തിന്റെ പ്രവാ- പ്രകാശത്തിലേക്ക് പ്രവേ- പ്രവേശിക്കുന്നു. അങ്ങനെ പ്രവേശിക്കുമ്പോൾ നാം ഓർക്കേണ്ട ചിലതുണ്ട്. ഭാവിയിൽ നമ്മുടെ കുട്ടികൾ, അവരുടെ കുട്ടികൾ, അവരുടെ കുട്ടികൾ, വരും തലമുറകൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ മനുഷ്യരുടെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടന്ന സ്ഥലങ്ങളുടെയും അടുത്തൊക്കെ വരും. നമ്മളൊക്കെ ഈ സ്വാതന്ത്ര്യ സമരം നടന്ന പല സ്ഥലങ്ങളിലും ചിലരെങ്കിലുമൊക്കെ പോയി കാണും. നമ്മൾ ഈ ടൂറ് പോകുമ്പോഴും ഒക്കെ അങ്ങനെ ഇങ്ങനെയും വഴിതെറ്റിയിട്ടാണെങ്കിലും സ്വാതന്ത്ര്യ സമരം നടന്ന എവിടെങ്കിലുമൊക്കെ എത്തിപ്പെടാറുണ്ട്. നമ്മൾ സാധാരണ അതൊന്നുമല്ല പോവാൻ പോകുന്നതിന്റെ ലക്ഷ്യമെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിക്ക് അവിടെ എത്തിച്ചേരും. അപ്പൊ എത്തിച്ചേരുമ്പോ നെഹ്റു പറയുന്നൊരു കാര്യം, അങ്ങനെ എത്തിച്ചേരുന്ന പല സ്ഥലങ്ങളിലും സ്വാതന്ത്ര്യത്തിനു വേണ്ടി മരിച്ച അനേകം മനുഷ്യരുടെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടു കാണും, ചെങ്കോട്ടയിൽ പോയാൽ, ജാലിയൻ വാലാബാഗിൽ പോയാൽ ഒക്കെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി മരി- മരിച്ച രക്തസാക്ഷികളുടെ പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നെഹ്റു പറയുന്നത്, ചെങ്കോട്ടയിലും ജാലിയൻ വാലാബാഗിലുമെല്ലാം കുട്ടികൾ ആ പേരുകൾ വായിക്കും. ആ പേരുകൾ വായിക്കുമ്പോ അവർ വായിക്കുന്നത് ചിലപ്പോൾ നൂറോ അഞ്ഞൂറോ ആയിരമോ പേരുകളായിരിക്കാം. പക്ഷേ നമ്മൾ ആ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം, സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി മരിച്ചത് അഞ്ഞൂറോ ആയിരമോ പതിനായിരമോ ലക്ഷമോ അല്ല, ലക്ഷക്കണക്കിന് മനുഷ്യർ. പേരറിയുന്നതും പേരറിയാത്തതുമായ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോര കൊണ്ട് നനഞ്ഞ തെരുവുകളിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന് നാം ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നെഹ്റുവിന്റെ വളരെ പ്രസിദ്ധമായ വാചകമാണത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോര കൊണ്ട് നനഞ്ഞ തെരുവുകൾ. നമുക്ക് ഓർത്തെടുക്കാൻ കഴിയില്ല, നമുക്കിവിടെ പറഞ്ഞാൽ എണ്ണം കിട്ടില്ല. അങ്ങനെ എത്രയോ മനുഷ്യർ, അവരുടെ ത്യാഗം, അവരുടെ ജീവൻ, അവരുടെ സമരം, അവരുടെ ജീവിതം, അതെല്ലാം സമർപ്പിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ആധുനിക ഇന്ത്യ എന്ന രാഷ്ട്രത്തിലേക്ക് നാം പ്രവേശിച്ചത്. സാമ്രാജ്യത്വ നുകത്തിൽ നിന്ന് മോചിതമായി നാം ഒരു പുതിയ രാഷ്ട്രത്തിലേക്ക് പ്രവേശിച്ചത്.
ആ രാജ്യമാണ് ഇന്ത്യ. അപ്പോ നമുക്ക് ഇന്നത് ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ കൂളായി നിങ്ങൾക്കിരുന്ന് കേൾക്കാൻ പറ്റുന്നു, എനിക്ക് പറയാൻ പറ്റുന്നു. പക്ഷേ ആ സമരം എന്ന് പറയുന്നത് ഒരു വലിയ ചരിത്രമായിരുന്നു. ആ ചരിത്രം നമ്മൾ സ്കൂളിൽ പഠിക്കും, ഒരധ്യായമായിട്ടൊക്കെ പഠിക്കും. അങ്ങനെയാണല്ലോ നമുക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. അതിൽ ഒന്നാം ലോക സ്വാതന്ത്ര്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പഠിക്കണം, പിന്നെ അതിനുശേഷം ക്വിറ്റ് ഇന്ത്യ സമരം പഠിക്കണം, അങ്ങനെയൊക്കെ ചിലത് പഠിക്കണം. പഠിച്ച് നമുക്ക് മാർക്ക് വാങ്ങണം. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളും വർഷങ്ങളും ഒക്കെ നമ്മൾ പഠിക്കും. പക്ഷേ ആ എഴുതി വെച്ച വാക്കുകൾക്കൊക്കെ അകത്ത് അനേകായിരം അനേക ലക്ഷം മനുഷ്യരുടെ ജീവിതമുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. ഇതാണ് അതിൻ്റെ ഒരു സത്യം. നമ്മള് സ്വാതന്ത്ര്യത്തെ പറ്റി പറയുമ്പോ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഓർമ്മ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ പലപ്പോഴും സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്ന ഒരൊറ്റ ഒരൊറ്റ കള്ളി ഉണ്ടാക്കും. എന്നിട്ട് അതിനകത്ത് എല്ലാ ആൾക്കാരും ഒന്നിച്ചു കൂട്ടി പറയുക. നമുക്കതിനകത്ത് താന്തിയ തോപ്പി ഉണ്ടാവും, ലാലാ ലജ്പത് റായ് ഉണ്ടാവും, ഝാൻസി റാണി ഉണ്ടാവും, അവിടുന്ന് ഇങ്ങോട്ട് വന്ന ഗാന്ധി ഉണ്ടാവും, അംബേദ്കറും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഇവരെല്ലാവരും കൂടി ഒരു ഒരു കള്ളിയാണ്. ഇപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനെ പറ്റിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മാർക്ക് വാങ്ങണം എന്നുള്ള ഉദ്ദേശം ഉണ്ടാവുള്ളൂ. പക്ഷേ അതിനകത്തൊക്കെ യഥാർത്ഥത്തിൽ അനേകായിരം അനേക ലക്ഷം മനുഷ്യരുടെ ജീവന്റെ വിലയുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. അങ്ങനെ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഓർക്കുന്നൊരു ദിവസം എന്ന നിലയ്ക്കാണ് നമ്മൾ പലപ്പോഴും സ്വാതന്ത്ര്യ ദിനത്തെ കാണുക. അതോടൊപ്പം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താന്തിയ തോപ്പിയും ലാലാ ലജ്പത് റായിയും മുതൽ ഇങ്ങോട്ട് ഗാന്ധി വരെയുള്ളവരൊക്കെ കൂട്ടിയിട്ട് ഒന്നിച്ചു കൂട്ടി നമ്മള് സ്കൂളിൽ സർവഗണം എന്ന് പറഞ്ഞിട്ടൊരു സാധനം പഠിക്കുമല്ലോ. ഒന്നിച്ചൊരു ഗണം, ഒന്നിച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി എഴുതുന്നത് പോലെ എഴുതുമ്പോ അതിനകത്തേക്ക് പുതിയ പുതിയ ആൾക്കാരെ ചേർത്ത് വെക്കാനും എളുപ്പമായിരിക്കും. അതായിട്ടൊരു പ്രശ്നം. ഇപ്പൊ ഇന്ന് നിങ്ങൾ കുറച്ചു പേരെങ്കിലും കണ്ടു കാണും, കേന്ദ്ര സർക്കാരിന്റെ തന്നെ കീഴിലുള്ള പെട്രോളിയം, നമ്മുടെ ഗ്യാസ് പെട്രോളിയം വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ട്. ഏതെങ്കിലും സംഘപരിവാർ ഹാൻഡിൽ ഹാൻഡിലിൽ നിന്ന് സംഘപരിവാറിനാണ് പെട്ടെന്ന് തോന്നിയിട്ട് അടിച്ചുണ്ടാക്കിയ പോസ്റ്റർ അല്ല, മറിച്ച് ഔദ്യോഗികമായി ഒരു സർക്കാരിന്റെ സ്ഥാപനം പുറത്തിറക്കിയിരിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ട്. ആ പോസ്റ്ററിൽ താഴെ ഒരു ചെറിയ ചിത്രമായിട്ട് ഗാന്ധി ഉണ്ട്, അതിന്റെ ഇപ്പുറത്ത് ഭഗത് സിംഗ് ഉണ്ട്, ഇതിന്റെയൊക്കെ മുകളിലായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്. ആ ആള് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനെ സംബന്ധിച്ച് പ്രസക്തമായി നമ്മൾ ഒരിക്കലും പറയാത്ത ഒരാളാണ്. അയാളുടെ പേര് വിനായക് ദാമോദർ സവർക്കർ എന്നാണ്. സവർക്കറുടെ ചിത്രം വെച്ചുകൊണ്ട് പോസ്റ്റർ അടിക്കാൻ ഇന്ന് ഇന്ത്യൻ ഗവൺമെന്റിന് യാതൊരു മടിയുമില്ലാതായിരിക്കുന്നു. അങ്ങനത്തെ ഒരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ നമ്മൾ സ്വാതന്ത്ര്യദിനത്തിന് ഒത്തുകൂടുമ്പോൾ നമ്മൾ ഇന്ത്യൻ ചരിത്രത്തെ എങ്ങനെ ഓർക്കണം, എങ്ങനെയാണ് നമ്മുടെ മതനിരപേക്ഷതയെക്കുറിച്ച് ഓർക്കേണ്ടത് എന്നതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.